ഉലുവ ചീര, ഉലുവ വെജിറ്റബിൾ ലീഫി. ഇതിന്റെ വേര് കണ്ടിച്ചത്. Roots cutting, taking only leaf and stem. ഇല കറി വെക്കാം. അതിന്റെ വേര് കളഞ്ഞ് റൂട്ടൊക്കെ കളഞ്ഞിട്ട് ഇല മാത്രം എടുത്ത്, ഇലയും തണ്ടും എടുത്ത് കഴുകി ഫ്രിഡ്ജിൽ വെക്കുക. നാളെ തോരൻ വെക്കാം. ഇത് ഉലുവയില കഴുകി വെച്ചേക്കുന്ന, ഇതിന്ന് കറി വെക്കാൻ പോകുന്നു. ഉള്ളി, മുളക്, തേങ്ങ ഇതൊക്കെ ചേർത്ത് ഉലുവയില തോരൻ വെക്കാം. കയ്പുണ്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നറിയാം. ഉലുവയില വെക്കാനായിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. തേങ്ങ ചിരണ്ടി, ഉള്ളി, മുളക്, കറിവേപ്പില ഇതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. ഇനി കറി തോരൻ വെച്ചേക്കാം. എണ്ണ ചൂടായി കടുകിട്ടു. ഉള്ളി, മുളക് ചെറുതായിട്ട് മൂപ്പിക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഇടുന്നു. ഇട്ട് ഉപ്പും മഞ്ഞളും ഇലയിട്ട് ഇത് രണ്ട് മിനിറ്റ് മൂടി വെച്ച് ആവി കയറി വേകാൻ വെക്കണം. ആവി വന്ന് ഇതിലേക്ക് തേങ്ങ ചിരണ്ടിയിടാം. തേങ്ങ ഇട്ടിട്ട് മൂടി വെച്ച് ഒന്നുകൂടെ ആവി കയറ്റി വേവിക്കണം. തോരൻ ആവി വന്നു. ഇനി ഇളക്കി വെള്ളം വറ്റിക്കാം. ഉലുവ ഇല തോരൻ. കയ്പുണ്ടോ നോക്കേണ്ടത്. ഉലുവയിലയ്ക്ക് ഭയങ്കര കയ്പുണ്ട്. പാവയ്ക്ക പോലെ കഴിക്കുന്നു. ഉലുവയ്ക്ക് സ്വതമേ ഒരു കയ്പുണ്ടല്ലോ. ഉലുവ ഇല തോരന് കഴിക്കുന്നു.
അര കിലോ കൊഴുവ, അര കിലോ കിളിമീൻ, ഒരു വിളമീൻ, രണ്ട് കിലോ അടുത്തുണ്ടാവും. ഉപ്പിട്ടു. എല്ലാ മീനിനകത്തും ആവശ്യത്തിന് ഉപ്പിട്ടു. മുളക് പൊടി, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് ഇതൊക്കെ ഇട്ട് ഇളക്കി വെക്കുന്നു. എല്ലാം മുളകും ഉപ്പും മഞ്ഞളും ഒക്കെ തിരുമ്മി വെച്ച് വറുക്കുകയോ കറി വെക്കുകയോ ചെയ്യാം. മീൻ നാല് പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെക്കുന്നു. One, two, three, four. വിളമീൻ തല കറി വെച്ചു. കറിക്ക് പുളി അധികമായാൽ പുളിയെടുത്ത് മാറ്റാം. മീൻ കറി.
ഗോതമ്പൊടി ഉണ്ടാക്കാൻ രണ്ട് ഗ്ലാസ് ഗോതമ്പെടുത്ത് വെച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടുന്നു. ഇനി കുറച്ച് തേങ്ങ അതിലേക്ക് ഇട്ടിളക്കി വെള്ളം ഒഴിച്ച് കുഴച്ച് ദോശക്കല്ലിൽ അട ചുട്ടെടുക്കും. രണ്ട് ഗ്ലാസ് പൊടിക്ക് നാല് അഞ്ച് സ്പൂൺ തേങ്ങ ചേർത്തു. ഉപ്പും തേങ്ങയും ചേർത്ത് ഇളക്കി. ഇനി വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ലൂസാക്കുക. ഇനി ദോശക്കല്ലിൽ പരത്തി ചുടാം. അട ചുടാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചു. മാവ് പകുതിയെടുത്തിട്ട് അതിനകത്തേക്ക് നിരത്തിയിടുക. കയ്യിൽ വെള്ളം തൊട്ടിട്ട് പരത്താം. അത് നന്നായിട്ട് പരത്തി വെച്ചു. വെന്ത് തുടങ്ങിയപ്പോൾ തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് കുറച്ച് എണ്ണ തൂക്കാം. ഒരു തുള്ളി എണ്ണ ഇതിന്റെ മുകളിൽ ഒഴിക്കുക. എണ്ണ മുകളിൽ തൂത്ത് സൈഡിൽ കുറച്ച് വെച്ചിട്ടുണ്ട്, അടിയിലേക്ക് പോയിട്ട് അട ഒന്നുകൂടി മറിച്ചിടണം. അട രണ്ടാമത്തെ അട പരത്തുക. കയ്യിൽ വെള്ളം നനച്ചിട്ട് പരത്തി സ്പ്രെഡ് ചെയ്യുന്നു. വീറ്റ് അട, ഗോതമ്പട. നൈസായിട്ട് പരത്തി മുകളിൽ കൂടെ കുറച്ച് എണ്ണ ഒഴിക്കും. മറിച്ചിടുന്നതിന് മുമ്പ് ഒഴിക്കാം. ഇനി മറിച്ചിടാം.
ഒന്ന് മൂടി വെച്ച് വയ്ക്കുക. ഒരാളെ വീട്ടിൽ കഴിഞ്ഞു. ഗോതമ്പട രണ്ടാമത്തേത് റെഡിയായി. Two persons breakfast.